പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഗുണ്ടകളുടെ കയ്യിൽ അകപ്പെട്ടതിനെ തുടർന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് കൃഷ്ണ ചെയ്യുന്നത്. പക്ഷേ കണ്ണു കാണാത്ത ഈ അവസ്ഥയിൽ തനിക്ക് ഒറ്റയ്ക്ക് രക്ഷപ്പെടുക പ്രായോഗികമായ കാര്യമല്ല എന്ന് തിരിച്ചറിയുന്ന നമ്മുടെ കൃഷ്ണ തനിക്ക് സഹായം നൽകുന്നതിന് ഒരാൾ വേണം എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മണിക്കുട്ടി കൃഷ്ണയെ രക്ഷിക്കുന്നതിനായി എത്തുന്നത്. ഇതോടെ മണിക്കുട്ടിയുടെ സഹായത്തോടെ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന കൃഷ്ണ തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ കാര്യം കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ഭരത്. ഉടൻ തന്നെ ഈ വിവരങ്ങൾ ഗുണ്ടകളെ വിളിച്ച് അറിയിക്കുകയും നിങ്ങൾ എന്തു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. തൻ്റെ പേര് പറയുകയാണ് എങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകും എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ഭരത് അതിനുള്ള അവസരം ഉണ്ടാക്കിയാൽ ആരെയും വെറുതെ വിടുകയില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണ തന്നെ ഏതോ ഗുണ്ടകളാണ് എടുത്തുകൊണ്ട് പോയത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ആരാണ് എന്ന് തനിക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മൊഴി നൽകുകയും ചെയ്യുന്നു. ഇതോടെ തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്ന് ആശ്വസിക്കുകയാണ് ഭരത്. Do like, share and subscribe.